ഗൈസ്, അങ്ങനെ ഓടിപ്പിടിച്ചിവിടെ എത്തി. നല്ല ലേറ്റായി. ബിഗ് ബോസിലേക്ക് പോവാണ്. എല്ലാവരും പോവാണ്.
പിന്നെ അതുപോലെ തന്നെ ഉള്ള ഒരു കാര്യമാണ്, ചേച്ചി ഏവിയേഷൻ പഠിച്ചിട്ടില്ല.
ഓ,
ചേച്ചി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാലും അവള് ചിലപ്പോ അതിനരികത്ത് കൂടി പോയതായിരിക്കും.
അത് കൂടെ പഠിച്ച ഒരു ആര്യ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇത് ഇട്ടേക്കുന്നതെന്ന് തോന്നുന്നു എന്നെ പറ്റിയ പരാമർശം.
ഓ.
ഇവരൊക്കെ വ്യൂസ് ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ വല്ല, നിങ്ങൾ എന്റെ കൂടെ പഠിച്ച ഉള്ള ആളാണെങ്കിൽ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ renusudhi വീണ്ടും ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് റീ എൻട്രി ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ഭൂരിഭാഗം ആളുകളും ഇൻസ്റ്റയിലും പിന്നെ യൂട്യൂബിലൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ നമുക്ക് ആ എയർപോർട്ട് ദൃശ്യങ്ങളെല്ലാം ഒന്ന് മുഴുവനായിട്ട് കണ്ടിട്ട് വരാം.
ഗൈസ്, അങ്ങനെ ഓടിപ്പിടിച്ചിവിടെ എത്തി. നല്ല ലേറ്റായി. ബിഗ് ബോസിലേക്ക് പോവാണ്. എല്ലാവരും പോവാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് എനിക്കും ചെറിയൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിനകത്തോട് റീ എൻട്രി എന്നൊരു ക്യാപ്ഷനോട് കൂടിയൊക്കെയാണ് ഈ ഒരു ഇന്റർവ്യൂ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് മെയിൻ സ്ട്രീം വണ്ണിൻ്റെ അകത്ത് വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണത് രേണു സുധിയുടെ. ഞാൻ രേണുസുധിയായിട്ട് റിലേറ്റ് ചെയ്ത് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ട ആളുകൾക്ക് അറിയാം. അപ്പോൾ അതിനകത്ത് ഒരു കമന്റ് വന്നായിരുന്നു, ഇത് ഇതിനു മുമ്പ് എടുത്ത വീഡിയോ അല്ലേ, പണ്ടത്തെ ഇന്റർവ്യൂ അല്ലേ. അപ്പൊ ഇങ്ങനൊരു ഇന്റർവ്യൂ പണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇന്റർവ്യൂ മുഴുവനായിട്ട് കണ്ട സമയത്ത് ആഫ്റ്റർ ബിഗ് ബോസ്, ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം പുള്ളിക്കാരി കൊടുത്തൊരു ബൈറ്റ് പോലെയൊക്കെയാണ് അതുണ്ടായിരുന്നത്. പിന്നെ പോരാത്തതിന് അതിൽ കൊടുത്തിരുന്ന ക്യാപ്ഷൻസും കാര്യങ്ങളും ആളുകളെ മിസ്ലീഡ് ചെയ്യുന്ന തരത്തിലുള്ളതായിരുന്നു. സോ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് രേണുസുധിയുടെ റീ എൻട്രി എന്ന ക്യാപ്ഷനോട് കൊടുത്തിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂ ഇന്നലെ മുഴുവനായിട്ട് കണ്ട സമയത്ത് എനിക്കതിലൊരു വലിയ ഡൗട്ടോ കാര്യങ്ങളൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനത് ഇവരുടെ കമന്റിന് ശേഷം വീണ്ടും ഒരു രണ്ട് പ്രാവശ്യം കൂടെ കണ്ട സമയത്താണ് ഒരുപാട് ഭാഗങ്ങൾ അതിനകത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വന്നതിന് ശേഷം എടുത്ത ഒരു ഇന്റർവ്യൂ കണക്കനെ ആക്കിയെടുത്തേക്കാണത്. അതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇന്റർവ്യൂ ബിഗ് ബോസ് ഹൗസിനകത്ത് രേണു ഉള്ള സമയത്ത് പുറത്ത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഇന്റർവ്യൂ ആയിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായ രീതിയിൽ രേണുവിന്റെ വായിൽ നിന്ന് വീണ ഒരു വാക്കുകൊണ്ട് ബിഗ് ബോസ് തൂക്കി അതെടുത്ത് പുറത്തിട്ട സമയത്ത് ഇത് എന്താണ് ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷമുള്ളൊരു ഇന്റർവ്യൂ ആക്കി ചിത്രീകരിക്കുന്ന തരത്തിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അതിന്റെ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളിക്കുന്ന ഒരു ചെറിയ പോർഷൻ ഇവിടെ കൊടുക്കാം.
ഇപ്പൊ ആ ഒരു ഷോയിൽ പെട്ടെന്ന് ഔട്ടാവാൻ ബുദ്ധിമുട്ടാവോ ചേച്ചി?
എന്ത് ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാം ഞാൻ അക്സെപ്റ്റബിൾ ആണ്.
ആ ഒരു
നെഗറ്റീവും പോസിറ്റീവും ഇത്രയും നാൾ അക്സെപ്റ്റബിൾ ആയ പോലെ ഇനിയിപ്പോ പോയാലും എല്ലാം അക്സെപ്റ്റബിൾ തന്നെയാണ്.
ഈ ഒരു ബിഗ് ബോസ് പോലത്തെ ഒരു വലിയ പ്ലാറ്റ്ഫോം നമുക്ക് നമ്മൾ എന്താണെന്ന് പ്രൂവ് ചെയ്യണം. മാത്രമല്ല നമുക്ക് എന്താ പറയുക, സമൂഹത്തോട് എന്തെങ്കിലും കാണിക്കാനുണ്ട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണിക്കാൻ പറയാനുണ്ട്.
ഓരോ സിംഗിൾ പേരൻസിന് വേണ്ടിയിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ അവിടെ ഓരോ വിധവകളായിട്ടുള്ള സ്ത്രീകളുടെ ശബ്ദമായിരിക്കണം എന്റേത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വിളിച്ചു. സോ
ഇപ്പോൾ ബിഗ് ബോസിൽ പോയി എല്ലാവരും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബിഗ് ബോസിൽ കുറെ നെഗറ്റീവ്സ് ഉണ്ടായിട്ട് പോയിട്ട് തിരിച്ച് പോസിറ്റീവായിട്ട് ജനങ്ങളുടെ പ്രിയപ്പെട്ടവർ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ ഞാനായിട്ട് തന്നെ നിൽക്കുന്നു, ഞാൻ അവിടെ ഹൗസിനുള്ളിൽ ഞാനായിട്ട് നിൽക്കുന്നു. പിന്നെ നെഗറ്റീവ് പോസിറ്റീവ് ആവും, പോസിറ്റീവ് അതൊക്കെ ഒരു ഇതല്ലേ ഒരു.
ഓക്കെ, നിങ്ങളപ്പോൾ ഇത് ശ്രദ്ധിച്ച് കാണുമെന്ന് കരുതുന്നു. കാരണം അവരൊരു വാക്ക് മുഴുവനായിട്ട് പറഞ്ഞ് തീർക്കുന്നതിന് മുമ്പ് തന്നെ ആ ഭാഗം കട്ട് ചെയ്തിട്ട് അടുത്ത വേർഡ് അവിടെ തുടങ്ങുകയാണ്. സോ ഈ ഒരു ഇന്റർവ്യൂ നേരത്തെ എടുത്തു വെച്ചതാണ്, വേറെ ഒന്നും കണ്ടല്ല ഞാനിത് പറയുന്നത്. എനിക്കിത് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കസിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, എൻ്റെ പൊന്ന് കസിനെ ഇനി ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്യല്ലേ എന്ന് പറഞ്ഞായിരുന്നല്ലോ. സോ അവർക്ക് മനസ്സിലായി ബിഗ് ബോസ് ഹൗസിനകത്ത് ഇരിക്കുന്ന സമയത്ത് പുറമെ ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറങ്ങി നടന്നാൽ അത് എനിക്ക് തന്നെ പണി കിട്ടുമെന്ന് അറിഞ്ഞതുകൊണ്ട് കൈകളൊക്കെ കൂപ്പി ഇനി ഒരു വീഡിയോസ് ഇങ്ങനത്തെ ഒന്നും ഇടരുത് കേട്ടോ കസിൻ, ഇതൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന എന്താണ് ഇന്റർവ്യൂസോ കാര്യങ്ങളോ വീഡിയോസോ ഒന്നും തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ആ ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെ ഇപ്പം എന്ത് ചെയ്തു, കിട്ടിയ സാഹചര്യത്തിൽ ആ ഒരു ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വീണ്ടും ഇറക്കി വിടുകയാണ്. ഏവിയേഷന്റെ കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ അവർ ഇതിലെടുത്തിടുന്നുണ്ട്. ഏവിയേഷൻ കോഴ്സ് പഠിച്ചതായിട്ട് ബന്ധപ്പെട്ട് ആര്യ എന്ന് പറയുന്ന കൂട്ടുകാരിനെ വിളിച്ച് തെളിയിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനും കരുതി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വന്നതിന് ശേഷം എന്തിനാണ് ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യം? കാരണം ആ ഒരു ഇൻസിഡന്റ് നടന്നിട്ട് ഇപ്പോൾ 2-3 മാസങ്ങൾ കഴിഞ്ഞു. 2-3 മാസം കഴിഞ്ഞതിന് ശേഷം ഇവർ തന്നെ ഇതൊരു ഇന്റർവ്യൂ വഴി കുത്തിപ്പോക്കി ആളുകളിലേക്ക് വീണ്ടും ഒരു കോൺട്രവേഴ്സി ആക്കേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഇപ്പോഴാണ് എനിക്കതിലൊരു ഉത്തരം കിട്ടിയത്. ഇതൊക്കെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഉള്ള സമയത്ത് പുറത്തിടാൻ വേണ്ടിയിട്ടുള്ള എടുത്തു വെച്ച ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നിർഭാഗ്യം വെച്ചാൽ അവർക്കത് ഇപ്പൊ പോസ്റ്റ് ചെയ്യേണ്ടി വന്നു. ഏവിയേഷനായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരി പറയുന്നൊരു ചെറിയ ഭാഗം ഞാനിവിടെ കേൾപ്പിക്കാം.
പിന്നെ അതുപോലെ തന്നെ ഉള്ള ഒരു കാര്യമാണ് ചേച്ചി ഏവിയേഷൻ പഠിച്ചിട്ടില്ല.
ഓ
ചേച്ചി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാലും അവള് ചിലപ്പോ അതിനരികത്ത് കൂടി പോയതായിരിക്കും.
അത് കൂടെ പഠിച്ചൊരു ആര്യ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇത് ഇട്ടേക്കുന്നതെന്ന് തോന്നുന്നു എന്നെ പറ്റിയ പരാമർശം.
ഓ,
ഇവരൊക്കെ വ്യൂസ് ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ വല്ല, നിങ്ങൾ എന്റെ കൂടെ പഠിച്ച ഉള്ള ആളാണെങ്കിൽ ആര്യ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കും. രണ്ട് ആര്യന്മാര് കൂടെ പഠിച്ചതാണ്. ഒരാര്യ എന്റെ കസിൻ അനിയത്തിയാണ്. അവൾ ഇന്നീ നിമിഷം വരെ എന്നെ സപ്പോർട്ടേ ചെയ്തിട്ടുള്ളൂ. അവൾ ഇനി തല പോയാലും രേണു ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നേ അവള് പറഞ്ഞിട്ടാണ്. പിന്നെ ഈ പറയുന്ന ആര്യ എന്ന് പറയുന്ന വ്യക്തി വ്യൂസിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ എടുത്തിരുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അവര് പറയുന്നത് ട്രെയിനിങ്, ഞാൻ ഒരു സ്ഥലത്തും ജോലി ചെയ്തെന്ന് ഞാൻ പറഞ്ഞു. ട്രെയിനിങ്ങിന് പോയി യൂണിഫോം ഇട്ടോണ്ട് എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ കയറിയെങ്കിൽ ഞാൻ ചോദിച്ചു, സാറിനോട് ചോദിച്ചു, ഫ്ലൈവിങ്സ് എന്ന് പറയുന്ന ചങ്ങനാശ്ശേരിയിലെ ഫ്ലൈവിങ്സ്, പത്തനംതിട്ടയിലെ ഫ്ലൈവിങ്സ് ഉണ്ട്, ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചോളൂ. സാറിന്റെ പേര് ഞാൻ മറന്നു. സാറിനോട് ഞാൻ ചോദിച്ചു, സാറേ യൂണിഫോം ഇട്ടോണ്ട് നമ്മൾ എയർ ഇന്ത്യയിൽ എന്തിനാ കയറുന്നതെന്ന് ചോദിച്ചു. ഒരു ബാംഗ്ലൂർ ട്രിപ്പാ, ബാംഗ്ലൂർ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ പഠനത്തിനായിട്ട് പോകും. രേണു, ഇത് നമ്മൾ ഈ യൂണിഫോം ഇട്ടോണ്ട് പോകുന്നത് എന്താന്ന് ചോദിച്ചാൽ നമ്മളത് ഏവിയേഷൻ സ്റ്റുഡൻസ് ആണ്. അതുകൊണ്ട് നമ്മൾ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജോലിയുടെ ട്രെയിനിങ്ങിന്റെ ഭാഗം. അങ്ങനെ ഞാൻ പറഞ്ഞു, ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറിയത്. യൂണിഫോം ഇട്ടോണ്ടാണ് ഫ്ലൈറ്റിൽ കയറിയത്. ചുമ്മാ വിനോദയാത്രയ്ക്ക് പോണ ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാമല്ലോ. ഇത് യൂണിഫോം ഇട്ടോണ്ടാണ് ഫ്ലൈറ്റ് യാത്ര. ആ കുട്ടി പോലും, ഈ ആര്യ എന്ന് പറയുന്ന വ്യക്തി പോലും, അതായത് എന്നെ ഞാൻ അവിടെ ജോലി ചെയ്ത് പച്ചക്കള്ളം എന്നൊക്കെ പറഞ്ഞ ഇവര് പോലും യൂണിഫോം ഇട്ടോണ്ടാണ് കയറുന്നത്. അതൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്. പൈലറ്റ് നമുക്ക് ട്രെയിനിങ് തന്നെ, ഞാൻ ട്രെയിനിങ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. എങ്ങും ജോലി ചെയ്തെന്നൊന്നും renusudhi പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഇതിനകത്ത് ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ എന്താണ് പറഞ്ഞതെന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാതെയാണ് ഇവർ പല കാര്യങ്ങളും എടുത്തു ചാടി ചെയ്യുന്നതാണ് എനിക്ക് ഇതിന്ന് മനസ്സിലായിട്ടുള്ളത്. അതിനകത്ത് ആ ഒരു വീഡിയോയ്ക്കകത്ത് ആര്യ എന്ന് പറയുന്ന സുഹൃത്ത് അന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ആ ഒരു വീഡിയോയ്ക്കകത്ത് എവിടെയും തന്നെ ഇവർ ഏവിയേഷൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അറിയാത്ത ആളുകൾക്ക് കൂടി renusudhi എന്ന് പറയുന്ന വ്യക്തിനെ സമൂഹ മാധ്യമങ്ങൾ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞ് പിച്ചിച്ചിരുന്ന സമയത്ത് renusudhi ഏവിയേഷൻ കോഴ്സ് പഠിച്ചിട്ടുണ്ട്, ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ആര്യ പറയുകയാണ് ചെയ്തത്, വെളിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ അവർ പറയുന്ന ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയർപോർട്ടിൽ വർക്ക് ചെയ്ത സീൻ മാത്രമാണ് നുണ. അവരുടെ കൂടെ ഏവിയേഷൻ പഠിച്ച ആരും തന്നെ എയർപോർട്ടിൽ വർക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത കിട്ടിയിട്ടില്ല. രണ്ടു പേർക്ക് മാത്രമേ ഉള്ളൂ. അവർ പറയുന്ന ആ ഒരു ചെറിയ ഭാഗം ഞാനിവിടെ കൊടുക്കാം.
അത് പുള്ളിക്കാരി പറയുന്നത് സത്യമാണ്. ഞങ്ങളെല്ലാവരും പാസ് ഔട്ട് ആയതിനു ശേഷം പുള്ളിക്കാരി അത് വീഡിയോക്കകത്ത്, നിങ്ങൾ വീഡിയോ കണ്ടല്ലേ, വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, പുള്ളിക്കാരി എയർ ഇന്ത്യ, അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ പല എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കള്ളമാണെന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയ ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ എയർപോർട്ടിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്. അതിന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്നാണ് പറയുന്നത്. ആ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഒരു പെൺകുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ പേര് ഓർക്കുന്നില്ല കേട്ടോ. ഒരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി ആരും അങ്ങനെ പല ഒരാൾക്കാർ എന്നാ ഒരാൾ ട്രാവൽ ഏജൻസി വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു, ഒരാൾ ടൂർ പാക്കേജുമായിട്ട് സംബന്ധിച്ച് വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. അങ്ങനെ പിന്നെ ചിലവർ ഹോട്ടലിന്റെ ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് വർക്ക് ചെയ്യാൻ കയറിയിരിക്കുന്നത്. ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ കയറിയിട്ടില്ല. പിന്നെ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലരും പല സ്ഥലങ്ങളിൽ പോയി വർക്ക് ചെയ്തതിന് ശേഷം.
ഇത് പറയാനുണ്ടായ പശ്ചാത്തലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ renusudhi ഞാൻ എയർപോർട്ടിലുണ്ടായിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറയുകയുണ്ടായി. സോ ലക്ഷ്മി നക്ഷത്രം അവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇപ്പം എന്താ ചെയ്യുന്നത്? അപ്പോൾ അവർ പറഞ്ഞു ഞാൻ ഏവിയേഷൻ കംപ്ലീറ്റ് ചെയ്തു എന്ന്. ഒരാൾ ഏവിയേഷൻ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പാസ് ഔട്ട് ആയിരിക്കണം. പക്ഷേ നിലവിൽ renusudhi പാസ് ഔട്ട് ആയിട്ടുള്ള ആ ഒരു വിവരം ആര്യ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ അവർ സ്റ്റാർ മാജിക്കിന്റെ വേദിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നത് കളവ് തന്നെയാണ്. അവർ ഏവിയേഷൻ കഴിഞ്ഞു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, അവർ ഏവിയേഷൻ കഴിഞ്ഞിട്ടില്ല.
എന്താ ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആ പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ.
ഇവിടെ എവിടെയാണ് renusudhi ട്രെയിനിങ്ങിന് പോയ കാര്യം പറയുന്നത്? എവിടെയും പറയുന്നില്ല. അവർ പറയുന്നത് ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു എന്നാണ്. ഇവിടെ ഇപ്പൊ എന്ത് ചെയ്യുന്നു എന്ന് ലക്ഷ്മി നക്ഷത്രം ഉദ്ദേശിച്ചത് ജോലിയാണെന്ന് കേട്ട് മറുപടി പറഞ്ഞ അവർക്കും കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും അത് കണ്ട നമ്മൾ വ്യൂവേഴ്സിനും എല്ലാവർക്കും അറിയാം ജോലിപരമായിട്ടാണ് ഇവർ സംസാരിച്ചിട്ടുള്ളത്. സോ ട്രെയിനിങ് അല്ല ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിനകത്തും എയർ ഇന്ത്യയിലും തിരുവനന്തപുരത്തും ചെയ്തത് എന്നുള്ള കാര്യം, ബാംഗ്ലൂരിലൊക്കെ എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് എവിടെയും ഈ രേണു എന്ന് പറയുന്ന സ്ത്രീ പറഞ്ഞിട്ടില്ല. അവർ ഞാൻ വർക്ക് ചെയ്യുകയാണ് എന്ന രീതി തന്നെയാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ട്രെയിനിങ്ങിന് പോയി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ എങ്ങനെയാണ് ബാംഗ്ലൂരും ട്രിവാൻഡ്രത്തും എയർ ഇന്ത്യയിലും എല്ലാം ഉണ്ടായിരുന്നത്? അപ്പം അവർ പറയുന്നത് നുണ തന്നെയല്ലേ? ഒന്ന് ചിന്തിച്ചാൽ മതി. അതേ സ്റ്റേജിൽ വെച്ച് തന്നെ ലക്ഷ്മി നക്ഷത്ര ബാക്ക് ടു വർക്ക് എപ്പോഴാന്ന് ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്. ആ സമയത്ത് രേണു ഒന്നും മിണ്ടാതെ ഇങ്ങനെ വലിഞ്ഞു കളിക്കുന്ന സമയത്ത് എന്താണ് നമ്മുടെ സുധി പറയുകയുണ്ടായി, ഇനി അവൾക്ക് പോകണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ വിടും എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ തന്നെ നമ്മൾ കണ്ടതാണ്. സോ പുള്ളിക്കാരി അവിടെ വർക്ക് ചെയ്തിട്ടുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ആളുകളെ ധരിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം പുള്ളിക്കാരി ആ സ്ത്രീനെ, ആര്യ എന്ന് പറയുന്ന സ്ത്രീനെ തന്നെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ ഏവിയേഷൻ പഠിച്ചിട്ടില്ല എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്, ഈ റീച്ചിനും വ്യൂക്കും വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ആ കുട്ടീനെ ബ്ലെയിം ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ വളച്ചൊടിച്ചിട്ട് ഇപ്പം ഇന്റർവ്യൂക്കകത്ത് വന്നിട്ടുള്ളത്. So guys, moral of the story എന്ന് പറയുന്ന മാതിരി കഥയുടെ അവസാനം പറയാനുള്ളത്, ഇപ്പം നമ്മൾ എയർപോർട്ടിൽ കണ്ട ദൃശ്യങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ പണ്ട് മെയിൻ സ്ട്രീം വണ്ണിൻ്റെ അകത്ത് ഇവർ ബിഗ് ബോസിനകത്തോട്ട് പോകുന്ന സമയത്ത് എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. പക്ഷേ അത് ഇപ്പോഴാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആൾക്കാരുടെ ഇടയിൽ ഒരു ചെറിയ തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെ നടന്നത്. സോ അവർ ബിഗ് ബോസ് ഹൗസിനകത്തോട്ടൊന്നും എന്തായാലും ഇനി പോകുന്നില്ല. ഇനി എന്തായാലും പുറത്തിറങ്ങി ഇത്രയും ദിവസം ആയതുകൊണ്ട് തന്നെ തിരിച്ച് റീ എൻട്രി കയറുക എന്ന് പറയുന്നത് തന്നെ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആണ് ഇതുവരെ. ബൈ.